നമസ്കാരം ജ്യോതിഷ സ്ത്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് ചിങ്ങമാസത്തിലെ ഉത്രാടം ഒന്നാം ഓണം തിരുവോണം തിരുവോണമുണ്ണൻ ഇനി മണിക്കൂറുകൾ മാത്രം ഇന്ന് ഉത്രാട പാചിലയിലാണ് മലയാളികൾ ഒരുക്കങ്ങൾ പൂർത്തിയാക്കാനുള്ള ധൃതിയിലാണ് മിക്കവരും ചിങ്ങത്തിലെ ഉത്രാടം മുതൽ ഉത്രട്ടാതി വരെയുള്ള ദിവസങ്ങൾ മലയാളികളെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ളതാണ് അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളിൽ ഇരുപത്തിയൊന്നാമത്തെ നക്ഷത്രമാണ് ഉത്രാടം സ്ത്രീകളുടെ ഓണത്തിരക്കാണ് ഉത്രാടത്തിന്റെ പ്രത്യേകത ഉത്രാടം നാളിൽ ഉച്ച കഴിഞ്ഞാൽ അച്ഛന്മാർക്കെല്ലാം വെപ്രാളം എന്നൊരു പഴഞ്ചൊല്ലുണ്ട് കാലം ഏറെ പുരോഗമിച്ചിട്ടും നാട്ടിൻപുറത്ത് ഇന്നും ഉത്രാടത്തിരക്ക് നിലനിൽക്കുന്നു അടുക്കളയിലെ ഉത്സവമാണ് ഉത്രാടം നാനാവിധമായ പച്ചക്കറികൾ അടുക്കളയിൽ കൂട്ടിയിട്ടിരിക്കുന്ന കാഴ്ച നാട്ടിൻപുറങ്ങളിലെ വീടുകളിൽ കാണാം ഉടവില്ലാതെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചു വരുന്ന നാട്ടിൻപുറങ്ങൾ ഇന്നും കേരളത്തിൽ ധാരാളമുണ്ട് ഓണം പെർക്കും മുമ്പേ വീടുകളിൽ വട്ടിയും മുറവും ചാണകം ഒഴുകി വെക്കും ഉപ്പേരി വറുത്ത് സൂക്ഷിച്ചു വെക്കാൻ പ്രത്യേക കലം തന്നെ വാങ്ങും ഓണം പിറന്നാൽ കലവറയ്ക്കൊപ്പം കലവും നിറയും ഉത്രാടം ഉച്ച കഴിയുന്നതോടെ വീട്ടിൽ കലവലിയാണ് തിരുവോണനാൾ പുലരും മുമ്പ് അരങ്ങു വിഭവങ്ങളും അണിയറ വിഭവങ്ങളും തയ്യാറാകണം അർദ്ധരാത്രി കഴിഞ്ഞാലും അടുക്കളയിൽ സ്ത്രീകൾ ഉണർന്നിരിക്കും ഇന്ന് ഉത്രാട ദിവസം രാവിലെ ബാലഗണപതി ഹോമം നടന്ന് ഇന്ന് വെളുപേന അഞ്ചു മണിവരെ കമന്റ് ബോക്സിൽ പേര് നൽകിയ എല്ലാവരുടെയും പേരും ജന്മനക്ഷത്രവും കുറിച്ചെടുത്ത് ബാലഗണപതി ഹോമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇന്ന് രാവിലത്തെ പതിവ് പൂജകൾക്കും ബാലഗണപതി ഹോമത്തിന് ശേഷം ദേവപ്രസനം നടത്തി ദേവപ്രസനത്തിൽ കാണുവാൻ കഴിഞ്ഞത് പത്ത് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾ തിരുവോണ ദിവസം മുതൽ വരുന്നു എന്നുള്ളതാണ് ഗണപതി ഭഗവാന്റെയും മഹാവിഷ്ണുവിന്റെയും ദേവചൈതന്യം ഈ പത്ത് നക്ഷത്രക്കാരിലേക്ക് ഒഴുകിയെത്തുന്ന ദിവസങ്ങളാണ് നാളെ മുതൽ ഉണ്ടാകുന്നത് ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന പത്ത് നക്ഷത്രക്കാരിൽ പലരുടെയും ജീവിതത്തിൽ വളരെയേറെ കൈപ്പം നിറഞ്ഞ അനുഭവങ്ങളായിരുന്നു കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഉണ്ടായിരുന്നത് എന്നാൽ നാളെ മുതൽ ഇനി അങ്ങോട്ട് ജീവിതത്തിൽ ഐശ്വര്യങ്ങളും സമൃദ്ധിയും സമ്പത്തും നിറയുന്ന ദിവസങ്ങളായിരിക്കും ഈ പത്ത് നക്ഷത്രക്കാർക്കും വന്നു ചേരുക നാളെ വെള്ളിയാഴ്ച തിരുവോണം നാളിൽ ഗണപതി ക്ഷേത്ര ദർശനമോ മഹാവിഷ്ണു ക്ഷേത്ര ദർശനമോ നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നതായ ഈ സൗഭാഗ്യങ്ങൾ പൂർണമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും അശ്വതി രോഹിണി മകീരം പുണർദം ഉത്രം അനിഴം മൂലം തിരുവോണം ഉരുട്ടാതി ചതയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നാളെ മുതൽ വന്നു ചേരും ഇന്ന് പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ഈ പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വിഘ്നേശ്വരന്റെ വളരെ വലിയ ചൈതന്യം വന്നു നിറയുന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചത് പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തെ ഗണപതി ഭഗവാൻ അനുഗ്രഹിക്കുന്നതായിട്ടാണ് ദേവപ്രശ്നത്തിൽ കാണുവാൻ കഴിഞ്ഞത് കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും വളരെയേറെ നേട്ടങ്ങൾ ഈ പത്ത് നക്ഷത്രക്കാർക്കും വന്നു ചേരുന്ന സമയമാണ് നാളെ മുതൽ സംഭവിക്കുക ഇന്ന് ദേവപ്രശ്നത്തിൽ കണ്ട പത്ത് നക്ഷത്രക്കാരിൽ പലരും വർഷങ്ങളായിട്ട് ജീവിതത്തിലെ വളരെയേറെ പ്രയാസ ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോരുന്നത് യാതനകളും കഷ്ടപ്പാടുകളും എന്ത് ചെയ്തിട്ടും ഒരു ഗുണവുമില്ലാത്ത അവസ്ഥ അത്തരം അവസ്ഥകളിൽ നിന്ന് ഗണപതി ഭഗവാൻ സാക്ഷാൽ വിഘ്നേശ്വരൻ അവരെ രക്ഷിക്കുകയാണ് പോയി പോയി വർഷങ്ങളിലൊന്നും ഇതുപോലെ മഹത്തായ ഒരു സുവർണ ദിനം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടില്ല ഈ നക്ഷത്രക്കാർക്ക് ഇതിലും മികച്ച സമയം ഇനി സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും സംഭവിക്കുക ജെറ്റുപോലെ കൊതിച്ചുയരുന്ന കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും നേട്ടങ്ങൾ വന്നു ചേരുന്ന ആ പത്ത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം ഇവർക്ക് ഇനി സുവർണ നേട്ടങ്ങളുടെ കാലമായിരിക്കും ഏതാണ്ട് ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ പറയുന്ന പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് അവാച്യമായ അനുഭൂതിയുടെ നേട്ടങ്ങൾ സാമ്പത്തിക നേട്ടങ്ങൾ ധനപരമായ നേട്ടങ്ങൾ തൊഴിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നത് അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രേക്ഷകർ ശ്രദ്ധയിൽപ്പെടുത്തുന്നു നമ്മൾക്ക് ജ്യോതിഷശ്രീ മനേതാരമന ജ്യോതിഷം എന്നീ രണ്ട് ചാനലുകളാണ് ഉള്ളത് ചിലർ ജ്യോതിഷശ്രീയിലെ വീഡിയോകൾ വ്യാജമായി കോപ്പി ചെയ്ത് ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അത്തരം ചതികളിൽ നിങ്ങൾ പേടാതിരിക്കുക ഇത്തരം വീഡിയോകളിൽ എന്റെ ശബ്ദം കേട്ട് പുതിയ ചാനലാണെന്ന് ധാരാളം പ്രേക്ഷകർ എന്നെ വിളിച്ചിരുന്നു മനേതരമന ജ്യോതിഷം ജ്യോതിഷശ്രീ എന്നീ രണ്ട് ചാനലുകൾ മാത്രമാണ് നമുക്ക് ഉള്ളത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഇന്ന് ഉത്രാട നാളിൽ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഉത്രാട ആശംസകൾ ഒപ്പം നന്മ നിറഞ്ഞ ഒരു തിരുവോണം എല്ലാവർക്കും ആശംസിക്കുന്നു അദ്ദേഹത്തിലേക്ക് വിശദമായി നമുക്ക് കടക്കാം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ധനസമ്പത്തും വന്നുചേരുന്ന മൂന്നു വർഷത്തെ സങ്കടക്കടലിൽ നിന്ന് അത്യപൂർവമായ സുവർണ്ണ രാജയോഗത്തിൽ കിഴക്കുന്ന ആദ്യ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രക്കാരായ ചിലർക്ക് സാമ്പത്തികമായിട്ട് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകാം എന്നാൽ മറ്റു ചിലരുടെ കാര്യം അങ്ങനെയായിരുന്നില്ല ജീവിത പ്രയാസങ്ങളിലൂടെ ദുരിതങ്ങൾ താണ്ടിയായിരുന്നു അവരുടെ ജീവിതം ബന്ധുക്കളും സ്വന്തം സഹോദരങ്ങളും എന്തിന് മാതാപിതാക്കൾ പോലും ഒറ്റപ്പെടുത്തിയ നിമിഷങ്ങൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്നതിൽ ഏറ്റവും ദുരിതം നിറഞ്ഞ കാലം ഉണ്ടായിരുന്ന തൊഴിൽ പോലും മറ്റുള്ളവർ തട്ടിപ്പറിച്ചു കൊണ്ടുപോയ നിമിഷങ്ങൾ സ്നേഹിക്കുന്നവരിൽ നിന്നുണ്ടായ വഞ്ചന ഒട്ടനവധി അപവാദങ്ങളും ദുഷ്പേരുകളും കേൾക്കേണ്ടി വന്ന അവസ്ഥ സമൂഹത്തിന് മുന്നിൽ പോലും തെറ്റിദ്ധരിക്കപ്പെട്ടവരായിരുന്നു അശ്വതി നക്ഷത്രക്കാർ എന്നാൽ ഇനി അങ്ങോട്ട് ഏഴു വർഷക്കാലം അനുഭവിച്ച എല്ലാ ദുരിതങ്ങളും നീങ്ങി സകല ഐശ്വര്യങ്ങളും സമ്പത്തും സമ്പൽ സമൃദ്ധിയും വരുന്ന ദിവസങ്ങളായിരിക്കും ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ രൂപപ്പെടുകയും അതുവഴി നിരവധിയായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് ഉണ്ടാവുകയും ചെയ്യും അംഗീകാരങ്ങളും ഉദ്യോഗ കയറ്റങ്ങളും ഉണ്ടാകും ജോലി മാറുവാനും അനുകൂലമായ സമയമാണ് പുതിയ പദ്ധതികൾ നടപ്പിലാക്കി പ്രശംസ ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് ഒരു അശ്വതി നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും എല്ലാ മേഖലകളിലും ഇറങ്ങി തിരിക്കുന്ന ഏത് മേഖലയുടെയും നിങ്ങളുടെ കർമ്മരംഗം ഏതുമായിക്കൊള്ളട്ടെ ആ മേഖലകളിലെല്ലാം സർവത്ര വിജയമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക അത്ഭുതകരമായ രീതിയിൽ വിവാദ ആലോചനകൾ വന്നു ചേരുകയും അതുവഴി വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും അശ്വതി നക്ഷത്രക്കാരെ ഗണപതി ഭഗവാൻ മഹാവിഷ്ണു ഭഗവാൻ ഈ തിരുവോണ നാൾ മുതൽ സർവ്വ സൗഭാഗ്യങ്ങൾ നൽകി അനുഗ്രഹിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ നക്ഷത്രക്കാരിൽ പലരും അനുഭവിച്ചു കൊണ്ടിരുന്ന സാമ്പത്തിക ബാധ്യതകള് പ്രത്യേകിച്ച് ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടീശികകളൊക്കെ തീർക്കുവാൻ ഒരു സമയമാണ് അപ്രതീക്ഷിതമായിട്ട് വളരെ വലിയ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുമ്പോൾ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കാനായിട്ട് പരിശ്രമിക്കുക മഹാബലിതമ്പുരൻ തന്റെ പ്രജകളെ കാണാൻ വരുന്ന തിരുവോണം നാൾ മുതൽ ഗണേശ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകീരം നക്ഷത്രമാണ് ഇടവക്കൂറിലും വിദിനക്കൂറിലും പെട്ട മകീര നക്ഷത്രക്കാരുടെ സൗഭാഗ്യകാലം നാളെ തിരുവോണം മുതൽ അടുത്ത തിരുവോണം വരെയുള്ള ഒരു വർഷക്കാലം മാസങ്ങളായിട്ട് ഇരു കൂറുകളിൽ പെട്ട മകീര നക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരുന്ന സങ്കട പെരുമഴിയിൽ നിന്നുള്ള മോചനമാണ് ഇപ്പോൾ വന്നു ചേരുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ പോസിറ്റീവ് മാറ്റങ്ങളായിരിക്കും സംഭവിക്കുക അനുയോജ്യമായ ജീവിത പങ്കാളികളെയൊക്കെ ലഭിക്കുന്ന സമയമാണ് അതുപോലെ പൈതൃക സ്വത്ത് വന്നു ചേരും വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ് വിവിധ വഴികളിൽ കൂടി വലിയ രീതിയിൽ ധനപരമായിട്ട് ഉയർച്ച നേടുന്ന സമയമാണ് കടന്നു വരുന്നത് സാമ്പത്തിക വിഷമതകളൊക്കെ മാറും കടബാധ്യതകൾ മാറും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും ധനവുമെല്ലാം കടന്നുവരും കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും സന്താന സൗഭാഗ്യത്തിനായിട്ട് പരിശ്രമിച്ചിരുന്ന മകീര നക്ഷത്രക്കാർക്ക് സൽ സന്താന സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് അതുപോലെ കർമ്മ മേഖലയിലും വളരെയേറെ ഉയർച്ചകൾ വിനായക ചതുർത്ഥി മുതൽ വന്നു ചേരും സ്വദേശത്തും വിദേശത്തും ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും മത്സര പരീക്ഷകളിലൊക്കെ വിജയം വന്നു ചേരും വളരെ വലിയ രീതിയിലുള്ള ധനാഗമം വന്നു ചേരുന്ന സമയം കൂടിയാണ് മകീര നക്ഷത്രക്കാർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന മാനസിക പ്രയാസങ്ങളും സങ്കടങ്ങളും എല്ലാം മാറി നല്ല സമയമാണ് തെളിഞ്ഞു വരുന്നത് സങ്കടപ്പെടുത്തിയവർ പുച്ഛിച്ചു തള്ളിയവർ പരിഹസിച്ചവർ എല്ലാം ഇനി ചേർത്ത് പിടിക്കുന്ന സമയം സൗഭാഗ്യതരിൽ ജീവിതം മാറിമറിയാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം പുണർന്ന നക്ഷത്രമാണ് ഗുരുവായൂരപ്പന്റെ കണ്ണൻ അനുഗ്രഹം ദേവചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് പോലെ കുതിച്ചുയരാനുള്ള അവസരം നൽകും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും വളരെയേറെ അനുഗ്രഹിക്കുന്ന ഒരു സമയമാണ് പുണർന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത് കുറച്ചു കാലമായി അലടിയിരുന്ന അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും പല മേഖലകളിലും ഉജ്ജ്വലമായ തീരുമാനങ്ങൾ എടുക്കാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയാകും വരുന്ന ഒരു വർഷം സാമ്പത്തികമായും തൊഴിൽപരമായും അനുകൂല സമയമാണ് മഹാവിഷ്ണുവിന്റെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലി പുണർന്ന നക്ഷത്രക്കാർക്ക് ലഭിക്കുമെന്നാണ് പ്രസനചിന്തയിൽ കാണുവാൻ സാധിച്ചത് ഉദ്യോഗ കയറ്റം ശമ്പള വർധന അംഗീകാരങ്ങൾ എന്നിവയൊക്കെ തേടി വരുന്ന ഒരു സമയമാണ് മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതിക്ക് മുമ്പായി ഈ നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികൾ ലഭിക്കുന്ന സമയമാണ് സന്താന സൗഭാഗ്യം പ്രതീക്ഷിച്ചിരുന്ന ഇവർക്ക് സന്താന സൗഭാഗ്യം സൽസന്താന സൗഭാഗ്യം ലഭിക്കുന്ന സമയം കൂടി യാത്രകൾ നിഷ്പ്രഭരാവും ആത്മവിശ്വാസം അനുഭവപ്പെടും തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിച്ചു തുടങ്ങും പല പ്രാവശ്യം മാറ്റിവെച്ച പദ്ധതി പൂർത്തീകരിക്കുവാനായിട്ട് കഴിയുന്ന സമയമാണ് വന്നു ചേരുക മക്കളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ സാധിക്കും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും ഉപരിപഠനത്തിന് അവസരം ലഭിക്കും വസ്തു സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്താൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുക ഏഴു വർഷക്കാലത്തെ ദുരിതം നേർന്ന് ജീവിതത്തിൽ സർവ്വരീതിയിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ് രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇത്രയേറെ സൗഭാഗ്യം ലഭിക്കുന്ന മറ്റൊരു സമയം ഉണ്ടാകില്ല ഇതിലും മികച്ച സമയം സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും ചിങ്ങം വൃശ്ചികം ധനു കുംഭം മേടം മാസങ്ങൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മാസങ്ങളായിരിക്കും ഈശ്വരാധീനം കൊണ്ട് പല കാര്യങ്ങളും സാധിക്കുന്ന ഒരു സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത് ഭഗവാനും ഭഗവതിയും മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും രോഹിണി നക്ഷത്രക്കാർക്ക് സകല സൗഭാഗ്യങ്ങളും നൽകും എന്നാണ് പ്രചരണ ചിന്തയിൽ കാണുവാൻ സാധിച്ചത് തൊഴിൽ രംഗത്ത് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ച് തൊഴിലിൽ പുതിയ ഉയർച്ചയും അതുപോലെ സ്ഥാന ഉണ്ടാകുന്ന സമയമാണ് കഴിഞ്ഞ ഏഴ് ഏഴര വർഷക്കാലത്തെ ദുരിതമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് മാറുവാൻ പോകുന്നത് ദുരിത കയ്യത്തിൽ ജീവിച്ചു തീർക്കുവാനാണ് വിധിയെന്ന് ചിന്തിച്ച ഈ നക്ഷത്രക്കാർക്ക് അവരുടെ സമയം തെളിയുന്ന കാലം ജീവിതത്തിൽ കേട്ട അപവാദങ്ങൾക്കും അപഖ്യാതികൾക്കും കയ്യും കണക്കുമില്ല സ്വന്തക്കാരും പ്രിയപ്പെട്ടവരുമെല്ലാം ഒറ്റപ്പെടുത്തിയ നിമിഷങ്ങൾ അതെല്ലാം മാറി സൗഭാഗ്യങ്ങൾ സന്തോഷം ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് സുഹൃത്തുക്കളുമായി ഒതുവുകൂടുന്നതിനുള്ള സമയം വന്നു ചേരും ഉദ്യോഗാർത്ഥികളായിട്ടുള്ളവർക്ക് സർക്കാർ മേഖലകളിൽ നിയമനം ലഭിക്കും വിവാഹ ആലോചനകളിൽ തീരുമാനമാകും പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ സാധിക്കും അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും അനുഗ്രഹിക്കുന്നുകൊണ്ട് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ ഏറ്റവും അനുകൂല സമയമാണ് അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു കാലമാണിത് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും തൊഴിൽ മാറ്റി തന്നെ ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും സന്താന സൗഭാഗ്യത്തിനും യോഗം കാണുന്നു വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഒരു സമയമാണ് വന്നു ചേരുക മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം ഇവർക്കുണ്ടാകും നാളെ വെള്ളിയാഴ്ച മുതൽ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ് അടുത്ത തിരുവോണം വരെയുള്ള ഒരു വർഷക്കാലം ഐശ്വര്യവും സമ്പത്തും വന്ന് നിറയും പ്രതിസന്ധികൾ ജീവിത പ്രയാസങ്ങൾ കടബാധ്യതകൾ അങ്ങനെ മാസങ്ങളായി തിരുവോണ നക്ഷത്രക്കാരുടെ ജീവിതം ദുരിതമയമായിരുന്നു തെറ്റിദ്ധാരണകൾ കൊണ്ട് സുഹൃത്തുക്കൾ അകറ്റി നിർത്തിയ കാലഘട്ടം ജീവിതത്തിലെ വളരെ കയ്പ നിറഞ്ഞ അനുഭവങ്ങളിലൂടെയാണ് കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായിട്ട് തിരുവോണ നക്ഷത്രക്കാർ യാത്ര ചെയ്തത് എന്നാൽ നാളെ തിരുവോണ ദിവസം മുതൽ മഹാവിഷ്ണുവും ഗണേശ ഭഗവാനും തിരുവോണ നക്ഷത്രക്കാരെ കൈപിടിച്ച് ജീവിതത്തിലെ സൗഭാഗ്യങ്ങളിലേക്ക് ഉയർത്തുകയാണ് കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും ഗണപതി ഭഗവാൻ സർവ്വ സൗഭാഗ്യങ്ങളും നൽകും ചിച്ചവരും പരിഹസിച്ചവരും ആറ്റിപ്പായച്ചവരും സന്തോഷത്തോടെ സ്വീകരിക്കുന്ന സമയം ഇനി ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം ഭൂമി വിൽപ്പന നടത്തി കടബാധ്യതകൾ തീർക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും സർവ മേഖലകളിലും മഹാലക്ഷ്മിയുടെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇത് പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം ആത്മാഭിമാനം ഉയരുകയും ആളുകളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും ഈ പ്രണയ ബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധ്യതയുള്ള സമയമാണ് സാമ്പത്തിക വിഷമതകളൊക്കെ മാറി കടബാധ്യതകളൊക്കെ മാറി ധനപരമായി നല്ലൊരു ഭാവി തെളിഞ്ഞുവരുന്ന സമയമാണ് പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് കർമ്മ മേഖലയിൽ നിർണായകമായ മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമാണ് സ്വദേശത്തും വിദേശത്തും തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളൊക്കെ മാറി ധനപരമായി ഉയർച്ച വന്നു ചേരും കുടുംബ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറി കൂടുതൽ ദൃഢമാകുന്ന കുടുംബ ബന്ധങ്ങൾ വന്നു ും വിണങ്ങി സുഹൃത്തുക്കളൊക്കെ അടുത്തു വരുന്ന സമയമാണ് ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ മൂലം അകന്നു കഴിഞ്ഞവർ അടുക്കും സകല സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകും അറിവുള്ളവരും വിനിയാന്യതരുമാകുന്ന സമയമാണ് വന്നു ചേരുക കർമ്മരംഗത്ത് സ്വതന്ത്രമായി മുന്നോട്ട് പോകുവാൻ കഴിയും ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയും ഭാഗ്യ പേരുമഴയിൽ സർവ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന മൂലം നക്ഷത്രക്കാർക്ക് അഭിവൃദ്ധി ഉണ്ടാവും ഉദ്യോഗസ്ഥർക്ക് സ്ഥാനകൈദ്യം ലഭിക്കും തൊഴിൽ നേടുന്നവർക്കും നല്ല സമയമാണ് സാമൂഹിക ജീവിതത്തിലും പുരോഗതിയെ സൂചിപ്പിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും നേടും അപ്രതീക്ഷിതമായി സാമ്പത്തിക നേട്ടമുണ്ടാകും ആരോഗ്യ രംഗത്തൊക്കെ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇവർക്ക് വന്നു ചേരുക ഈശ്വരാധീനം കൊണ്ട് എല്ലാം നേടിയെടുക്കുവാൻ കഴിയും ജാഗ്രതയോടെ മുന്നോട്ട് പോയാൽ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും കലാകാരന്മാരായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് യും പേരും നിലനിർത്തുവാൻ സാധിക്കും വിദേശ യാത്രയ്ക്ക് അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ് പ്രതീക്ഷകൾ ഊവണിയും ലക്ഷ്യബോധത്തോട് പ്രവർത്തിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും വാക്ചാതുരിതാൽ ആരെയും വശീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവു പുലറും വരുമാനം വർദ്ധിക്കും വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം നടക്കും ബന്ധുമിത്രാദികളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തിക നേട്ടം ഇവരിലേക്ക് വന്നു ചേരും ഉദ്യോഗസ്ഥർക്ക് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടും സന്താനങ്ങൾ സൗഭാഗ്യം ഒരു സമയമാണ് വന്നു ചേരുക ഏഴര വർഷക്കാലത്തെ ദുരിത ജീവിതത്തിന് അറുതി വരികയാണ് മൂലനക്ഷത്രക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി പൂർണമായ ഉന്മേഷം വീണ്ടെടുക്കുന്ന സമയമാണ് അതുപോലെ കുറേ വർഷങ്ങളായിട്ട് മൂല നക്ഷത്രക്കാർ വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദത്തിലായിരുന്നു വിവാഹ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ സ്വന്തം കുട്ടിയെ തിരിഞ്ഞു നോക്കാത്ത പങ്കാളി ഭർത്തൃഗ്രഹത്തിൽ അനുഭവിക്കേണ്ടി വന്ന യാതനകൾ മാനസിക ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ എന്തു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അവിടെയെല്ലാം വലിയ വരാഞ്ചിയം തെറ്റിദ്ധാരണകൾ മൂലം ഒറ്റപ്പെടുത്തിയ ബന്ധുക്കൾ ഇങ്ങനെ മൂലനക്ഷത്രക്കാർ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങൾ ഒട്ടനവധിയാണ് ചേർത്തു നിർത്തേണ്ടവർ തന്നെ ഒറ്റപ്പെടുത്തിയ ക്രൂരമായ നിമിഷങ്ങളിലൂടെ ജീവിതം തന്നെ അസഹനീയമായി തോന്നിയിരുന്നു മൂലം നക്ഷത്രക്കാർക്ക് എന്നാൽ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ പോവുകയാണ് നാളെ തിരുവോണം നാളിൽ മഹാബലിതമ്പുരൻ തന്റെ പ്രജകളെ കാണുവാനെത്തുമ്പോൾ ജീവിതത്തിൽ സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ് ജീവിതത്തിലെ സകല പ്രയാസങ്ങളിൽ നിന്നും ഉത്തരം നക്ഷത്രക്കാർക്ക് എല്ലാ മേഖലകളിലും ഇനി ഉയർച്ചയുടെ ദിവസങ്ങളായിരിക്കും തൊഴിൽ വിദ്യാഭ്യാസം സാമ്പത്തികം ആരോഗ്യം എന്നീ മേഖലകളിൽ വിഘ്നേശ്വരൻ സർവ സൗഭാഗ്യങ്ങളും നൽകി ഉത്തരം നക്ഷത്രക്കാരെ അനുഗ്രഹിക്കും പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ് കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും കുടുംബ പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഉത്തരം നക്ഷത്രക്കാരായ പലർക്കും ജീവിതത്തിൽ വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്ന സമയങ്ങളാണ് കടന്നു എന്നാൽ അത്തരം സങ്കട മുഹൂർത്തങ്ങളിൽ നിന്ന് ഗണപതി ഭഗവാൻ ഈ നക്ഷത്രക്കാരെ നാളെ മുതൽ കൈപിടിച്ച് ഉയർത്തും ജീവിതത്തിൽ സർവ നേട്ടങ്ങളും ഈ നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരും പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സ് പിന്നിട്ട ഉത്തരനക്ഷത്രക്കാരുടെ ഏറ്റവും മെച്ചപ്പെട്ട സമയമാണ് കടന്നു വരുന്നത് വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത് കഴിയ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ് കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത് ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത് ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത് മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും ഈശ്വരാദിനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും സ്ഥാനകൈറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട് സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന ഒരു സമയം ഏഴ് വർഷക്കാലം അനുഭവിച്ച ദുരിതങ്ങളിൽ നിന്നാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് മോചനം ലഭിക്കുന്നത് സങ്കടക്കടലിൽ നിന്ന് ആശ്വാസ തീരത്തെത്തിയ അനുഭൂതിയാണ് ഉത്തരനക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് നാളെ തിരുവോണം മുതൽ മഹാവിഷ്ണു ഭഗവാനും ഗണേശ ഭഗവാനും നൽകുവാൻ പോകുന്നത് ഒരാളോട് പോലും തുറന്നു പറയാൻ കഴിയാതെ സങ്കടങ്ങൾ നെഞ്ചിൽ ചേർത്ത് വെച്ച നിമിഷങ്ങൾ ദുരിതങ്ങളെല്ലാം തീർന്ന് ഇനി ആശ്വാസത്തിന്റെ പ്രതീക്ഷകളുടെ സുവർണ ര വർഷക്കാലത്തെ സങ്കടക്കടലിൽ നിന്നും സൗഭാഗ്യങ്ങൾ നൽകി ഗണേശ ഭഗവാൻ അനുഗ്രഹിക്കുന്ന മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ് അടുത്ത ഒരു വർഷക്കാലത്തേക്ക് ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ് അനിരം നക്ഷത്രക്കാരുടേത് ഏതാണ്ട് ഏഴ് ഏഴര വർഷക്കാലം അനുഭവിച്ച വ്യത്യസ്ത രീതികളിലുള്ള ദുഃഖങ്ങളിൽ നിന്ന് സങ്കടങ്ങളിൽ നിന്ന് എല്ലാം മോചനം ലഭിക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത് അതുപോലെ അതിർത്തി തർക്കവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങള് ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങള് ജീവിതത്തിൽ ഒറ്റപ്പെട്ട നിമിഷങ്ങൾ അനവധിയാണ് ചിത്രനക്ഷത്രക്കാർക്ക് അതുപോലെ തന്നെ ബിസിനസ് സംരംഭക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉദ്ദേശ രീതിയിൽ ബിസിനസ് സംരംഭങ്ങളൊക്കെ കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു എന്നാൽ അത്തരം അവസ്ഥകൾക്കെല്ലാം പുതുവർഷത്തിൽ ഗണ്യമായ മാറ്റം സംഭവിക്കും മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ഭൂമി ഒരേക്ക് വാങ്ങുവാൻ കഴിയുന്ന സമയമാണ് വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട് പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും കടം കൊടുത്ത പണം മടക്കി കിട്ടും കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയമാണിത് സർക്കാർ ജീവനക്കാർക്ക് സ്ഥാന ലഭിക്കും ഈശ്വരാധീനം ഉള്ളത് കൊണ്ട് പൊതുവെ ഗുണകരമായ ഒരു കാലമായിരിക്കും സുഹൃത്തുമായി ചേർന്ന് ഭൂമി വാങ്ങുന്നത് വളരെ ഗുണകരമായിട്ട് മാറും സന്താനങ്ങൾ നിമിത്തം മാനസിക പ്രയാസങ്ങളും വിഷമതകളും ദുരിതങ്ങളും അനുഭവിച്ചിരുന്ന അനിര നക്ഷത്രക്കാർക്ക് അതിൽ നിന്ന് ഏറെക്കുറെ മോചനം ലഭിക്കുന്ന സമയമാണ് നാളെ തിരുവോണ നാളെ മുതൽ മഹാവിഷ്ണുവും ഗണേശ ഭഗവാനും സർവ സൗഭാഗ്യങ്ങൾ നൽകി അനുഗ്രഹിക്കുന്ന മറ്റൊരു നക്ഷത്രം പൂരൂരുട്ടാതി നക്ഷത്രമാണ് കുടുംബാംഗങ്ങൾ പോലും ഒറ്റപ്പെടുത്തിയ സമയമായിരുന്നു കഴിഞ്ഞ ഏഴ് ഏഴര വർഷക്കാലമായി പൂരൂരുട്ടായി നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത് ദാമ്പത്യ പ്രശ്നങ്ങളിലെ വിള്ളല് കുടുംബ പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്ന നിമിഷങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ട് എത്ര പരിശ്രമിച്ചിട്ടും തീരാത്ത കടബാധ്യതകൾ സ്നേഹിച്ചവരിൽ നിന്നുള്ള വഞ്ചന പുറത്ത് അറിയിക്കുവാൻ പോലും കഴിയാത്ത മാനസിക വിഷമതകൾ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട നിമിഷങ്ങൾ പൂരരുടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ച സങ്കടങ്ങൾ ദുഃഖങ്ങൾ ദുരിതങ്ങൾ നിരവധിയാണ് സങ്കടക്കടലിൽ നിന്നും ജീവിതം തിരിച്ചു പിടിക്കുകയാണ് പൂരരുടാതി നക്ഷത്രക്കാർ ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ് അതുപോലെ സന്താന സൗഭാഗ്യമുണ്ടാവും സാമ്പത്തിക വിഷമതകൾ തീറും പിണങ്ങിക്കഴിഞ്ഞിരുന്ന ദമ്പതികൾ സ്നേഹിതരൊക്കെ ഒന്നിച്ചു ചേരുന്ന സമയമാണ് ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും ദീർഘകാലമായിട്ട് അല്ലടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖലയ്ക്ക് ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകും കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് വന്നു ചേരുന്നത് ഈ ജാതകരിൽ പലർക്കും മാറേണ്ടി വരുന്നതായി കാണുന്നു പല മേഖലകളിൽ നിന്നും അംഗീകാരങ്ങളും ബഹുമതികളും ഈ നക്ഷത്രക്കാരെ തേടിയെത്തും ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്ന് നിറയുന്ന മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സങ്കടക്കടലിലായിരുന്നു ചതയം നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒറ്റപ്പെട്ട നിമിഷങ്ങൾ മക്കളെ ഓർത്തുള്ള വിഷമതകൾ അതുപോലെ കുടുംബ ദാമ്പത്യ പ്രശ്നങ്ങൾ എല്ലാ രീതിയിലും ചതയം നക്ഷത്രക്കാരായ പലർക്കും വളരെയേറെ മാനസിക പ്രയാസങ്ങളും സങ്കടങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത് ഇന്ന് നാളെ തിരുവോണം ദിവസം മുതൽ മഹാഗണപതി ഗണപതി ഭഗവാൻ വിഘ്നേശ്വരൻ ചതയ നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ നൽകി അനുഗ്രഹിക്കുകയാണ് ജീവിതത്തിൽ ഇതുവരെ ആഗ്രഹിച്ചിരുന്ന പല നേട്ടങ്ങളും സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് നാളെ മുതൽ അടുത്ത തിരുവോണ കാലം വരെയുള്ള ഓരോ വർഷക്കാലം കൊണ്ട് സംഭവിക്കുന്നത് ആശങ്കകളുടെ സങ്കടങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ജീവിതത്തിലേക്കുള്ള യാത്ര ജോലി സാമ്പത്തികം വിദ്യാഭ്യാസം ആരോഗ്യം എന്നീ കാര്യങ്ങളിലെല്ലാം വളരെയേറെ മെച്ചം ഉണ്ടാകുന്ന സമയമാണ് പ്രത്യേകിച്ച് ആരോഗ്യ കാര്യങ്ങളിൽ പലവിധ അസുഖങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിയിരുന്ന ചതയ നക്ഷത്രക്കാർക്ക് ആശ്വാസത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ദിവസങ്ങളാണ് വന്നു ചേരുക സർവരീതിയിലുള്ള രോഗദുരിതങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഗണപതി ഭഗവാൻ ഇവരെ കൈപിടിച്ച് ഉയർത്തും ജീവിതത്തിൽ ഭഗവാൻ ഇവരെ ചേർത്ത് നിർത്തും ശിവഭഗവാന്റെയും ശിവപാർവതിയുടെയും ആനുഗ്രഹം വീണ്ടുമോളം ഈ ഒരു സമയത്ത് ഇവർക്ക് വന്നു ചേരും പ്രത്യേകിച്ച് നാൽപ്പതുകൾ പിന്നിട്ട ചതയ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരും മക്കൾ മൂലം വളരെയേറെ സന്തോഷങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ് അതുപോലെ സന്താന സൗഭാഗ്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം വന്നു ചേരും നന്മ നിറഞ്ഞ തിരുവോണ ആശംസകൾ നേർന്നുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം